Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ദാ പെരും മഴ വരുന്നുണ്ട് കേട്ടോ. മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, മഴ തൂളി ഇങ്ങനെ വരുന്നത് കേട്ടോ. അതേ ഈ വാഴക്കൊലയമൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ ഒഴുകി വരുന്നത് കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. നമ്മളാണെങ്കിൽ എണീറ്റ ഉടനെ തന്നെ കോഴിമക്കളെയൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് ഇറക്കി വിട്ടു കേട്ടോ. കാരണം ആ ഒരു സമയത്ത് കുറച്ച് സമയം ഇങ്ങനെ നല്ലൊരു വെട്ടവും വെളിച്ചമൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഇന്ന് മഴയില്ല എന്ന് വിചാരിച്ചിട്ടാണ് അവരെ തുറന്ന് വിട്ടത് കേട്ടോ. അവരിതിലേ നടന്ന് സിറ്റ് ഔട്ടിലെത്തിയിരിക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നല്ല മഴ പെയ്തു. കണ്ട ചേമ്പിലൊന്നും നനയില്ല എന്ന് പറഞ്ഞിട്ട് നല്ല പോലെ തന്നെ നനഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് വലിയ മഴയും കാറ്റൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ പറയാം. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് രമേശ് ചേട്ടൻ താ റവ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഉപ്പുമാവും പഴവും പപ്പടമൊക്കെ ആയിരുന്നു നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഞാനാണെങ്കിൽ തിരക്കിട്ട ജോലികളിലാണ് കേട്ടോ. ഇതാ മീൻ കറി വെക്കുന്നുണ്ട്. അയല മീനാണ് വെക്കുന്നത്. ഇത് മുൻപ് വാങ്ങി ഫ്രിഡ്ജിലിരുന്നതാണ് കേട്ടോ. ഇപ്പം എന്താണെന്ന് അറിയില്ല, ഇനി എന്നാണ് മീൻ വാങ്ങാമെന്നും അറിയില്ല. മീൻ വാങ്ങാനൊക്കെ നമുക്കൊരു ഭയമൊക്കെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് മാങ്ങയും കൂടി ഇതാ കഷ്ണാക്കി വെച്ചിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ രാവിലെ തന്നെ റൈസ് കുക്കറിൽ അരിയൊക്കെ ഇട്ടും കഴിഞ്ഞ് അത് ആക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മാങ്ങയിട്ട മീൻ കറി വെക്കുന്നുണ്ട്. ഇതുകൂടാതെ നമ്മൾ കുക്കറിൽ കുറച്ച് ഉണക്കപ്പയറൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വിസിലങ്ങോട്ട് അടുപ്പിച്ചും കഴിഞ്ഞിട്ട് അത് തുറക്കുമ്പോൾ നമുക്ക് നേന്ത്രക്കായൊക്കെ അങ്ങോട്ട് ഇട്ടും കഴിഞ്ഞിട്ട് നമുക്ക് നല്ലൊരു ഉപ്പേരി അങ്ങോട്ട് വെക്കണം കേട്ടോ. നേന്ത്രക്കായും പിന്നെ ക്യാരറ്റൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഉപ്പേരിയും കൂടിയിട്ടാണ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ചോറും കറിയൊക്കെ വെക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നൊരു മുട്ടൻ പണി കിട്ടിയ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഈ പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും രമേശേട്ടനും എരന്ന് വാങ്ങിയതാണ് കേട്ടോ. അതായത് ഇന്നലെ ഞങ്ങൾ തൃശ്ശൂർ പോയിട്ടുണ്ടായിരുന്നല്ലോ, പല ആവശ്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് പോയതാണ്. അതിൻ്റെ ഇടയിൽ ഒരു ഷോപ്പിങ്ങൊക്കെ നടത്തി ഭയങ്കര സന്തോഷിച്ച് നടക്കായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ എൻ്റെ മിക്സിയുടെ ജാറുണ്ടല്ലോ, നമ്മൾ നാളികേരമൊക്കെ അരയ്ക്കുന്ന ജാറ് കേട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് എന്ത് ചെയ്താൽ അത് തുറക്കാനും അടയ്ക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിട്ട് പറ്റുന്നില്ല കേട്ടോ അതങ്ങോട്ട്. അപ്പോൾ അതുകൊണ്ട് അത് വാങ്ങാമെന്ന് വിചാരിച്ചും കഴിഞ്ഞ് നമ്മൾ നമ്മുടെ മിക്സിയുടെ ഫോട്ടോ ഒക്കെ എടുത്തും കഴിഞ്ഞിട്ടാണ് ഇന്നലെ തൃശ്ശൂർ പോയപ്പോൾ ഒരു ഷോപ്പിലൊക്കെ കാണിച്ച്, ഞാൻ കുറേ പാത്രങ്ങളൊക്കെ വെച്ചേക്കണ ആ ഷോപ്പ് കാണിച്ചില്ലേ, അപ്പോൾ അവിടെ എല്ലാത്തരം ജാറുകളൊക്കെ കിട്ടും. അപ്പോൾ അവിടെ നിന്ന് കാണിച്ച് ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ കൊടുത്തിട്ട് ഒരു ജാറൊക്കെ വാങ്ങി നമ്മൾ വന്നു കേട്ടോ. അപ്പോൾ അവർക്ക് നമ്മൾ ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തതാണ്, ഇത് കറക്റ്റ് ഫിറ്റായിരിക്കും അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടതാണ് കേട്ടോ. അപ്പോൾ അവർ പറയുകയും ചെയ്യ ചെയ്തു, ഇത് എങ്ങാനും ഇതുണ്ടെങ്കിൽ മാറ്റി തരില്ലേന്ന് വെച്ചപ്പോൾ മാറ്റി തരും, കാശൊന്നല്ല തരാം, മാറ്റി പാത്രങ്ങൾ തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ കിറ്റാണ് ആ സിറ്റ് ഔട്ടിൽ വെച്ചിരിക്കുന്നത്. നമ്മൾ വന്നപ്പോൾ ഉണ്ടല്ലോ അത് ഫിറ്റായില്ല നമ്മുടെ മിക്സിക്ക് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ ഇന്നലെ ലീവ് എടുത്തിട്ട് വന്നതാണ് കേട്ടോ, പല ആവശ്യങ്ങളുള്ള കാരണം. ഇന്ന് പക്ഷേ രമേശ് ചേട്ടൻ എൻ്റെ കൂടെ വന്നില്ല. ഞാൻ ഈ വലിയ കിറ്റും താങ്ങി നമ്മുടെ വീട്ടിൽ നിന്ന് മിക്സിയും അതിലെടുത്ത് വെച്ചും കഴിഞ്ഞിട്ടൊക്കെയാണ് ഇന്നത്തെ എൻ്റെ യാത്ര തൃശ്ശൂർക്ക് തന്നെ കേട്ടോ. കുറച്ച് വഴിയെങ്ങാനാണോ തൃശ്ശൂർക്ക് പോവേണ്ടതായിട്ട് ഇതിന് വേണ്ടി മാത്രമായിട്ട് എനിക്ക് പോകേണ്ടതായിട്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ ദാ ആകാശപാതയിലൊക്കെ കയറി കഴിഞ്ഞിട്ട് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നടന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. പക്ഷേ രമേശ് ചേട്ടൻ കൂടെ ഇല്ലാത്ത കാരണം നമുക്കിങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരാൾ കൂടെ ഉണ്ടെങ്കിലല്ലേ ഭയങ്കര സന്തോഷം ഉണ്ടാവുള്ളൂ. ഇത് ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ആ മിക്സിയുടെ ജാറ് കൊണ്ടുവന്ന് നോക്കിയപ്പോൾ അത് ശരിയല്ല എന്ന് കണ്ടപ്പോൾ തുടങ്ങി എനിക്കാകെ ഒരു മനസ്സിനൊരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ വിട്ട് കളഞ്ഞു. പക്ഷെ രാത്രി കിടന്നുറങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ഇനി അത് പറ്റില്ല, വേറെ എന്തെങ്കിലും പാത്രങ്ങൾ എടുക്കാൻ ആ കടക്കാർ പറഞ്ഞ് ഞാൻ എന്ത് പാത്രം എടുക്കും എന്നുള്ള ചിന്ത കൊണ്ട് ഞാനിങ്ങനെ ഉറക്കം എനിക്ക് വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഇഡ്ഡലി ചെമ്പ് എടുത്ത് നോക്കുന്നു, ഉണ്ണിയപ്പ ചട്ടി എടുത്ത് നോക്കുന്നു, അങ്ങനെ അങ്ങനെ പല പല പാത്രങ്ങളും ആ കടയിൽ നിന്ന് എടുത്ത് നോക്കുന്നതൊക്കെ ആയിട്ടാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ ഒരു കണക്കിനാണ് നേരം വെളുത്തത് കേട്ടോ. നേരം വെളുത്തപ്പോൾ ഈ വലിയ കിറ്റും കൊണ്ടും കഴിഞ്ഞ് ഞാനിങ്ങനെ തൃശ്ശൂരായ തൃശ്ശൂരൊക്കെ നടന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരാണെങ്കിൽ അത് ഫിറ്റായില്ല എന്ന് പറഞ്ഞ വഴി തന്നെ അവർ റിട്ടേൺ കാശ് എടുത്ത് തന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, ഈശ്വര, ഇതിന് വേണ്ടിയിട്ടാണോ ഇന്നലെ രാത്രി കിടക്കാൻ നേരത്ത് ഞാൻ പല പാത്രങ്ങൾ എടുത്ത് നോക്കുന്നതൊക്കെ ആയിട്ട് കണ്ടതെന്ന് ആലോചിച്ചിട്ട് അങ്ങനെ അവിടെ നിന്ന് സന്തോഷമായിട്ടാണ് തിരിച്ചു വന്നത്. അപ്പം ഞാൻ ഉള്ളിവടയൊക്കെ വാങ്ങിയിട്ട് വന്നു. വന്ന വഴി തന്നെ ചായയൊക്കെ തിളപ്പിച്ച് ഞാനും അമ്മയും കൂടി ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അമ്മോട് പറയായിരുന്നു, ഇന്നലെ ഉറങ്ങാനായിട്ട് ഇങ്ങനെ പറ്റുണ്ടായില്ല അമ്മേ, ഞാൻ പലതരം പാത്രങ്ങൾ എടുത്ത് നോക്കണതൊക്കെ കണ്ടിട്ട് ഞാൻ തിരിഞ്ഞും മറിഞ്ഞും കിടക്കണൊക്കെ കണ്ടിട്ട് രമേശ് ചേട്ടൻ എന്നോട് ചോദിച്ചു, എന്താണ് ഉറങ്ങാത്തതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ പാത്രങ്ങൾ പലതും എടുത്ത് നോക്കുന്നത് സങ്കല്പിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ ചിരിച്ചേട്ടാ. അങ്ങനെയാണ്. അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കായിരുന്നു കേട്ടോ, ഒരു പ്രശ്നം എന്ന് പറയുമ്പോൾ നമ്മൾ പലതും ചിന്തിച്ച് കൂട്ടൂല്ലേ, പക്ഷെ അതിൻ്റെ ഒന്നും കാര്യമില്ല അല്ലേ, അത്രയ്ക്കൊന്നും ആലോചിച്ച് കൂട്ടേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ട് എത്ര ഈസി ആയിട്ടാണ് അവർ അതൊക്കെ ഒരു പ്രശ്നമില്ലാണ്ട് ഒന്നും പറഞ്ഞ് അവരോട് വാദിച്ച് കാശ് മേടിക്കേണ്ടി വരെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. വേറെ പാത്രം എടുക്കാൻ അവർ നിർബന്ധിക്കുക അങ്ങനെയൊന്നും ചെയ്തില്ല കേട്ടോ. ഇതിനായിരുന്നു ഞാൻ ഇങ്ങനെയൊക്കെ വിചാരിച്ചതെന്ന് ഞാൻ ഓർത്തു പോയി കേട്ടോ. നമ്മുടെ ലൈഫിൽ പല പല കാര്യങ്ങളും ഇതുപോലെ ഓരോ പ്രതിബന്ധങ്ങളായിട്ട് വരും. ചെറിയ കാര്യമായിരിക്കാം, ചിലപ്പോൾ വലിയ കാര്യമായിരിക്കാം. നമ്മളതിനെങ്ങനെ തരണം ചെയ്യും തരണം ചെയ്യും എന്നിങ്ങനെ ചിന്തിച്ച് കൂട്ടും. ആ ചിന്തിച്ച് കൂട്ടുന്നതാണ് വല്ലാത്തൊരു സ്ട്രെസ്സ്. പക്ഷെ അതിനെ നേരിടാനായിട്ട് നമ്മൾ അത് ആ എന്തും വരട്ടെ അവിടെ ചെന്ന് നോക്കാം, അല്ലെങ്കിൽ അതിനെ ഒന്ന് നേരിട്ട് നോക്കാം, എന്നിട്ടാവാം എന്നൊക്കെ അങ്ങോട്ട് മനസ്സിനൊരു ധൈര്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏത് പ്രശ്നങ്ങളും സോൾവായി അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ നിങ്ങളോട് പറയാറുണ്ട്. പക്ഷേ ഇന്നലെ എനിക്ക് കൂടെ രമേശേട്ടൻ ഉണ്ടായിരുന്നതും ഇന്ന് ഞാൻ തനിയെ പോയി കഴിഞ്ഞാൽ അത് മാറ്റേണ്ടതും ആലോചിച്ചിട്ടുള്ള ആ ഒരു സ്ട്രെസ്സിലൊക്കെ തന്നെയാണ് ഞാൻ പോയിരുന്നത് കേട്ടോ. ഇന്നാണെങ്കിലോ പെരും മഴയായിരുന്നു. പിന്നെ ഭാഗ്യത്തിന് എനിക്ക് ബസ്സിൽ പോയപ്പോൾ കയറിയ വഴി തന്നെ എനിക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്ന് പോയി പെട്ടെന്ന് വരാനായിട്ട് പറ്റുന്ന അത്ര അടുത്തൊന്നല്ലല്ലോ തൃശ്ശൂർക്കെന്ന് പറഞ്ഞാൽ. തിരിച്ച് ഞാൻ പോകുന്നതാണെങ്കിൽ ഇരിങ്ങാലക്കുട വഴിയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടുള്ള ബസ്സാണ് കിട്ടിയത്. അപ്പോൾ കുറേ ചുറ്റി വളഞ്ഞ് അങ്ങനെയാണ് നമ്മൾ മാളയിലേക്ക് തന്നെ തിരിച്ചെത്തിയത് കേട്ടോ. അപ്പോൾ ഇതാ ഉച്ച തിരിഞ്ഞൊരു പത്ത് മിനിറ്റ് മഴ മാറി നിന്ന സമയത്താണ് ഈ ടൈലൊക്കെ ഒന്ന് അടിച്ച് ഇവിടുത്തെ പൂക്കളൊക്കെ ഒന്ന് കളയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് മൗഗ്ലിക്കുട്ടന് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം മൗഗ്ലിക്കുട്ടനും എടുത്ത് ചാടി ഓടി നടക്കുകയാണ് മുറ്റത്ത് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ദേ നല്ല കറുത്തിരുണ്ട് മഴക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ നമ്മുടെ പറമ്പിൻ്റെ സൈഡിൽ ഷീറ്റ് അടിക്കാനായിട്ട് കാലൊക്കെ കുഴിച്ചിട്ടേക്കണത് കാണിച്ചുല്ലോ. അപ്പോൾ ഇന്ന് ഇത്ര കനത്ത മഴ കാരണം ആൾ വന്നില്ല കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് അവിടെ പ്രത്യേകിച്ച് ജോലികളൊന്നും തന്നെ ചെയ്തിട്ടില്ല കേട്ടോ. ഇതുപോലെ മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു പാടാണല്ലേ യാത്രയൊക്കെ ചെയ്യാൻ. അതും പ്രത്യേകിച്ച് ബസ്സിലൊക്കെ കയറി യാത്ര ചെയ്യാനായിട്ട്. നമ്മൾ ബസ്സിൽ എനിക്ക് സീറ്റൊക്കെ സൈഡ് സീറ്റൊക്കെ കിട്ടി. പക്ഷെ എന്താ കാര്യം, കാരണം നല്ല മഴ കാരണം നമുക്ക് ആ വിൻഡോ ഒക്കെ ഇങ്ങനെ ആ കർട്ടനൊക്കെ ഇട്ടിട്ടാണ് യാത്ര ചെയ്യുന്നത്. എനിക്കാണെങ്കിൽ അങ്ങനെ അടച്ചു മൂടിയിരിക്കുന്നതൊന്നും ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. മഴ മാറും, ഞാൻ വീണ്ടും ആ കർട്ടൻ കയറ്റി വയ്ക്കും, മഴ വരും, വീണ്ടും അത് താഴ്ത്തിയിടും. ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് തൃശ്ശൂർ വരെയൊക്കെ എത്തിയത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തൊരു ബോറാണ് ഇങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട് ഇരിക്കാനായിട്ട് എന്നൊക്കെ തോന്നിപ്പോയിട്ടാ. അതിലും ഭേദമാണ് മഴയത്ത് നമ്മൾ ടൂ വീലറൊക്കെ ഓടിച്ച് പോകുന്നത് കേട്ടോ. അതൊക്കെ ഒരു രസമായിട്ട് തോന്നാണ് കേട്ടോ. ഇങ്ങനെ ബസ്സിലൊക്കെ പോകുമ്പോൾ ഒരുപാട് ദൂരമൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരു മടുപ്പൊക്കെ തോന്നാണ് കേട്ടോ. നല്ല കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യണമെങ്കിൽ നല്ല രസമാണല്ലോ. അപ്പോൾ ഈ കോഴിമക്കളുടെ കാര്യം നോക്കി അവർ മഴ വരുമ്പോൾ കയറി നിൽക്കും, കാർ ഷെഡിൻ്റെ ഒരു മൂലയ്ക്കോ എവിടെയെങ്കിലുമൊക്കെ കയറി നിൽക്കും. മഴ അങ്ങോട്ട് മാറിയിണെങ്കിൽ ഓടി ഇറങ്ങും. അങ്ങനെ ഇവരെത്ര പ്രാവശ്യമായിന്നറിയോ ഇങ്ങനെ ചെയ്യുന്നത്. എന്നാലും പാവങ്ങൾ മടുപ്പില്ലാതെ ഇങ്ങനെ കയറി നിൽക്കലും ഇറങ്ങലൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. നമ്മുടെ കറ്റാർ വാഴ ഇപ്പോഴും മഴയത്താണ് നിൽക്കുന്നത്. നല്ല നീട്ടം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ മഴ കൊള്ളുന്നതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ എന്നുള്ളത് പ്ലാന്റ്സിനെ കുറിച്ച് വീഡിയോ ചെയ്യുന്ന നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു തന്നോളൂ കേട്ടോ. അങ്ങനെയാണെങ്കിൽ മഴയത്ത് നിന്ന് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഈ കടുക് ചെടി നല്ല രീതിക്ക് തന്നെ വളർന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ മുൻപും ഒരു പ്രാവശ്യം ഇങ്ങനെ കടുക് പാകിയിട്ട് അതിൽ നല്ല മഞ്ഞപ്പൂക്കളൊക്കെ വിടർന്ന് വന്ന് അതിന് ശേഷം കടുകൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുപോലെ ഒന്നും കൂടി കാണാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒരു ഗ്രോ ബാഗിൽ അതിങ്ങനെ പാകി മുളപ്പിച്ചത് കേട്ടോ. പിന്നെ ഇതാ മാവിൻ്റെ ചുവട്ടിൽ വന്ന് നോക്കിയിട്ട് ഒറ്റ മാങ്ങയും വീഴുന്നില്ല കേട്ടോ. അപ്പോൾ ഒറ്റ അടിക്ക് തന്നെ ആ കാറ്റത്തൊക്കെ എല്ലാ മാങ്ങയും ഒരുമിച്ച് വീണ് പോയിന്നാണ് തോന്നുന്നത് കേട്ടോ. മാങ്ങ നോക്കാൻ വന്നാൽ എനിക്കിതേ വാഴ വീണ് കിടക്കുന്നതാണ് കാണേണ്ടി വന്നത് കേട്ടോ. പിന്നെ ഇതാ ഈ പച്ചമുളകൊക്കെ ചെറുതായിരിക്കുമ്പോൾ തന്നെ അതേ പഴുത്ത് വരാണ് കേട്ടോ. ഈ വെള്ളം കുടിച്ചിട്ടൊക്കെയാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ നമുക്ക് ഈ മഴയുടെ ഇടവേളകളിലൊക്കെ ഇങ്ങനെ മുറ്റത്തൊന്ന് ഇറങ്ങി നിന്നും കഴിഞ്ഞ് ഫോട്ടോ വീഡിയോ എടുക്കാൻ പറ്റുന്നത് തന്നെ ഒരു ഭാഗ്യം. മഴയത്ത് മൂടി പുതച്ച് കിടക്കാനായിട്ട് നല്ല സുഖമുണ്ട് കേട്ടോ. പക്ഷെ അതും കുറേ നേരമായ ബോറിങ് തന്നെയാണ് അല്ലേ. അപ്പോൾ ദാ രമേശ് ചേട്ടൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പച്ചക്കറി വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചക്കറിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പാവം മൗഗ്ലി ഇതൊന്നും അറിയാതെ ഓടി വന്നിങ്ങനെ സ്മെല്ല് ഉണ്ടോ മീനിൻ്റെ എന്ന് വിചാരിച്ചിട്ട് വന്നതാട്ടോ. അപ്പോൾ ഞാൻ ദേ ഇത് വെച്ചു, അവന് മണപ്പിച്ചപ്പോൾ മനസ്സിലായി. അപ്പോൾ അതിന് ഇഷ്ടമായില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് മിയാവെന്നും പറഞ്ഞിട്ട് നടക്കാണ് കേട്ടോ. അപ്പോൾ ചാലക്കുടിയിൽ നല്ല മഴയായിരുന്നു എന്ന് തന്നെ രമേശ് ചേട്ടൻ പറയുന്നത് കേട്ടോ. ഇവിടെ ദേ ഷീറ്റൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ നമുക്ക് അവിടെ അടിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ രമേശ് ചേട്ടൻ ആകെ നനഞ്ഞ് കുതിർന്ന് നിൽക്കുകയാണ്. അത് കാരണം കണ്ണട തന്നു. പിന്നെ സ്വയം ദേ ഗേറ്റ് അടയ്ക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത്ര നാൾ ഞാൻ റിമോട്ട് പോലെ ഗേറ്റ് തുറക്കുകയും അടയ്ക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതല്ലേ. എനിക്കാണെങ്കിൽ ഭയങ്കര മടിയാണ് കേട്ടോ ഈ മഴയത്ത് അങ്ങോട്ട് ഇറങ്ങാനായിട്ട്. നമ്മൾ ഇറങ്ങിയാൽ അങ്ങോട്ട് ഇറങ്ങും, അല്ലാതെ ആ ഗേറ്റ് വരെ പോയി അത് തുറക്കാനും അടയ്ക്കാനൊക്കെ ഇറങ്ങാനായിട്ട് എനിക്ക് മടിയാണ്. അത് കാരണം രമേശ് ചേട്ടൻ തന്നെ പോയിട്ടാ. ഞാനും മൗഗ്ലിയും സിറ്റ് ഔട്ടിൽ ഇങ്ങനെ നോക്കി നിൽക്കായിരുന്നു കേട്ടോ ആ എന്നും പറഞ്ഞിട്ട്. അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും പഠിക്കലാണ് ഉണ്ടാവാറ് ഈ ഒരു സമയത്തൊക്കെ. പിന്നെ നമ്മുടെ കോഴിക്കോടിൻ്റെ ആ ഭാഗത്തൊക്കെ അങ്ങോട്ട് മഴ പെയ്തിട്ട് വെള്ളം ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കോഴികൾക്ക് കർട്ടൻ ഞാൻ നല്ല കട്ടിക്ക് ഇങ്ങനെ മടക്കി മടക്കിയാണ് ഒരു സൈഡിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പറന്നു പോകുന്നില്ല. ഞാൻ അല്ലെങ്കിൽ ഒറ്റ ലെയറിൽ ഇട്ടപ്പോൾ ആ കർട്ടനൊക്കെ നേരം വെളുക്കുമ്പോഴേക്കും പറന്ന് വേറെ വശത്തൊക്കെയാണ് കിടക്കുന്നത് കണ്ടതേ. അപ്പോൾ ഇന്നൊന്നും അങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ്റെ കയ്യും പിന്നെ അതേ തലയൊക്കെ ഒന്ന് തോർത്താൻ വേണ്ടിയിട്ട് തോർത്തൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടം ഇങ്ങനെ ടി വി കണ്ടും കഴിഞ്ഞിട്ട് ഇങ്ങനെ കിടക്കയിലിരിക്കാനാണ് കേട്ടോ. മൗഗ്ലിക്കൂട്ടനാണെങ്കിൽ ദേ ഇവിടെ വരെ വരുന്നതാണ് ഇഷ്ടമുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് രമേശ് ചേട്ടൻ കൊണ്ടുവന്നിരിക്കുന്ന പച്ചക്കറികളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇത്ര നാൾ മീനാണ് എപ്പോഴും കൊണ്ടുവരിക. ഇനി കുറച്ച് നാളേക്ക് മീൻ വാങ്ങണ്ടെന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അറിഞ്ഞുകൂടാ എപ്പോഴാണ് കൺട്രോൾ പോവാന്നറിയില്ലല്ലോ. അപ്പോൾ ഉണക്കമീനൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. എന്നാലും അങ്ങനെ തോന്നാണെങ്കിൽ നമ്മൾ വാങ്ങിയെന്നും വരും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ പച്ചക്കറി എടുത്തിടാൻ വേണ്ടിയിട്ടൊരു മുറമൊക്കെ എടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ വലിയ മുറത്തിൽ സവാള ഇരിക്കുന്ന കാരണം ഞാൻ വിചാരിച്ചു കുഞ്ഞു മുറത്തിൽ ഉള്ളു ആയിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ ദാ അതിലേക്ക് ഇടാനായിട്ട് നോക്കാണ് കേട്ടോ. പച്ചക്കറികൾ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പച്ചക്കറി പഴങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മുറത്തിലൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം അങ്ങോട്ട് നോക്കിയിരിക്കുമ്പോൾ എന്തോ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. മീനോ ഇറച്ചിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു സന്തോഷം കിട്ടാറില്ലേ. ഈ കുഞ്ഞു മുറത്തിൽ ഇതൊന്നും കൊള്ളില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ചിരിച്ചതാണ്. അപ്പോൾ ദാ വലിയ മുറമൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് നമ്മളതിലേക്കിട്ട് അതൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കിയൊക്കെ ഇരുന്നിട്ട് വേണം തരം തിരിച്ചും കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് കയറ്റാനായിട്ട് കേട്ടോ. അപ്പോൾ ഇനി നാളെ മുതൽ ഇതിൽ നിന്നൊക്കെയാണ് പച്ചക്കറികൾ എടുത്തിട്ട് കറിയൊക്കെ വെക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് മറക്കരുത് കേട്ടോ. നമ്മുടെ കൂട്ടുകാർ വീഡിയോ കണ്ട് ഓരോ കമൻസൊക്കെ ഇടുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മഴയത്ത് സേഫായിട്ടിരിക്കാനായിട്ട് നോക്കാം. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.